എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lanternന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച്, Attukal Ponkala വ്രതം എന്നു മുതൽ ആരംഭിക്കണം എന്നതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ദേശത്തുള്ളവർക്ക് ഓൾറെഡി അവർ ആറ്റുകാല പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വ്രതം ആരംഭിച്ചിട്ടുണ്ടാവും. അതായത് മാർച്ച് അഞ്ചിന് തന്നെ അവിടെ ദേശത്തുള്ള സ്ത്രീകൾ മിക്കവാറും എല്ലാവരും ആറ്റുകാൽ പൊങ്കാലയുടെ വ്രതം ആരംഭിച്ചിട്ടുണ്ടാവും. ബാക്കിയുള്ളവർ ഇതേപോലെ തന്നെ അഞ്ചിന് മാർച്ച് അഞ്ചിന് മുതൽ വ്രതം ആരംഭിച്ചവരുണ്ടാവും. പിന്നെ നമുക്ക് ഓൾറെഡി മാർച്ച് അഞ്ചിന് വ്രതമായിരുന്നു, അങ്ങനെ വ്രതം കണ്ടിന്യൂ ചെയ്തവരുണ്ടാവും. ഇനി ഇല്ല എങ്കിൽ മൂന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് നമുക്ക് പൊങ്കാല ഇടാം. ആറ്റുകാൽ പൊങ്കാല ലോക പ്രശസ്തമാണ്. മാർച്ച് പതിമൂന്നിന് വ്യാഴാഴ്ചയാണ് ആറ്റുകാൽ പൊങ്കാല വരുന്നത്. രാവിലെ പത്ത് പതിനഞ്ചിനാണ് പൊങ്കാലയ്ക്ക് അഗ്നി പകരുക. പിന്നെ ഒന്ന് പതിനഞ്ചിനാകുമ്പോഴത്തേക്കാണ് നിവേദ്യം സമർപ്പിക്കുക. മാർച്ച് അഞ്ചിനായിരുന്നു രാവിലെ കൊടുങ്ങല്ലൂരമ്മയെ ക്ഷേത്രമുറ്റത്തെ പച്ചോലപ്പന്തലിലേക്ക് തോറ്റം പാട്ടുപാടി കാപ്പുകെട്ടി കുടിയിരുത്തിയത്. അതായത് ആ ദേശത്തുള്ളവർ അന്ന് തന്നെ ആ മാ എന്താണ് മാർച്ച് അഞ്ചിന് കാപ്പുകെട്ടി കുടിയിരുത്തുന്ന അന്ന് തന്നെ വ്രതം ആരംഭിച്ചിട്ടുണ്ടാവും. പിന്നെ അല്ലാത്തവർക്ക് മൂന്ന് ദിവസത്തെ വ്രതമെങ്കിലും എടുത്തിട്ടാണ് പൊങ്കാല ഇടണം എന്നാണ് പറയുക. വ്രതത്തിൻ്റെ ചിട്ട എന്ന് പറയുന്നത്, വ്രത വ്രതം എടുക്കുന്നവർ ഒരിക്കലൂണാണ് എന്നും കഴിക്കാൻ പാടുള്ളൂ. മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കുക എന്നാണ് പറയുന്നത്. അതന്നെ ഒരിക്കലൂണാണ് കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കൾ യൂസ് ചെയ്യാൻ പാടില്ല. ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് ആയിരിക്കണം ഈ ദിവസങ്ങളിൽ. പിന്നെ എല്ലാ ദിവസവും ദേവിയെ ഭജിക്കണം എന്നാണ് പറയുന്നത്. നാമം ചൊല്ലുക, മന്ത്രങ്ങൾ ചൊല്ലുക, അങ്ങനെ. പിന്നെ നമ്മൾ രാവിലെ കുളിക്കുന്ന കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ വൈകുന്നേരവും കൂടി രണ്ട് നേരത്തെ കുളിയാണ് പറയുന്നത്. വൈകുന്നേരവും കൂടി കുളിച്ചിട്ടാണ് സന്ധ്യാനാമങ്ങൾ ചൊല്ലേണ്ടതും ജപം തുടങ്ങേണ്ടതും. ഇനി പറ്റുകയാണെങ്കിൽ ഈ മൂന്ന് ദിവസവും എന്താണ് ദേവീക്ഷേത്ര ദർശനം നടത്തണം എന്നാണ് പറയുന്നത്. മാർച്ച് പതിമൂന്നിനാണ് കുംഭത്തിലെ പൗർണമിയും പൂരവും കൂടി ഒത്തുവരണ ദിവസം. അന്നാണ് പൊങ്കാല നമ്മൾ ആചരിക്കുക. പിന്നെ അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊങ്കാല തിളച്ചതിന് ശേഷം ശരിക്കും പറ്റുകയാണെങ്കിൽ നിവേദ്യം കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പറയണത്. ഒന്നേകാലാകുമ്പോഴത്തേക്ക് നമുക്ക് പൊങ്കാല നിവേദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ശേഷമാണ് എന്താണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്.
അന്നേ ദിവസം മാർച്ച് പതിമൂന്ന് പൊങ്കാല ദിവസം പൊങ്കാല നിവേദ്യം അർപ്പിച്ചതിന് ശേഷമാണ്, അതായത് ഒന്ന് പതിനഞ്ചാകുമ്പോഴത്തേക്ക് നിവേദിക്കാൻ പറ്റും. അതിന് ശേഷമാണ് എന്താണ് വ്രതം അവസാനിപ്പിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതായത് ഭക്ഷണം, അന്നത്തെ ഭക്ഷണം അതിന് ശേഷമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ മാർച്ച് അഞ്ചിനാണ് പത്ത് മണിക്കാണ് കാപ്പ് കെട്ടി ദേവിയെ കുടിയിരുത്തിയിട്ടുള്ളത്. അതാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ ആരംഭം എന്ന് പറഞ്ഞത്. പിന്നെ മാർച്ച് പതിമൂന്നിന് രാവിലെ പത്ത് പതിനഞ്ചിന് അടുപ്പുവെട്ട് എന്ന് പറഞ്ഞിട്ടൊരു ആചാരമുണ്ട്. അത് പ്രധാന ഉത്സവമാണ്. അത് കഴിഞ്ഞ് ഒന്ന് പതിനഞ്ചിന് നിവേദ്യമാണ്. പിന്നെ കുത്തിയോട്ടം, കുഞ്ഞ് ആൺകുട്ടികൾക്കുള്ള വഴിപാടാണ് കുത്തിയോട്ടം എന്ന് പറയുന്നത്. അത് എന്താണ് വൈകുന്നേരം ഏഴ് മണിക്ക്. പിന്നെ രാത്രി പതിനൊന്ന് പതിനഞ്ചിന് പുറത്ത് എഴുന്നള്ളി എഴുന്നള്ളിക്കലുണ്ട്. മാർച്ച് പതിനാല് പതിനാലാകുമ്പോഴത്തേക്ക് രാത്രി പത്ത് മണിക്ക് കാപ്പഴിക്കൽ എന്ന് പറഞ്ഞിട്ട് ആചാരം കൂടി ഉണ്ട്. പിന്നെ കുരുതി തർപ്പണമാണ് വരുന്നത്. ആ കുരുതി തർപ്പണത്തോടെയാണ് വാർഷിക ഉത്സവം അവസാനിക്കുക. പിന്നെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കുള്ളിലായാലും വെങ്ങാനൂർ പഞ്ചായത്തിലെ വെള്ളാർ വാർഡിലാണെങ്കിലും പിന്നെ അന്നെല്ലാം മാർച്ച് പന്ത്രണ്ട് മുതൽ തന്നെ അവിടെയൊന്നും മദ്യവിൽപ്പന ഉണ്ടാവില്ല. അത്രയും നിരോധിച്ചിട്ടുള്ള ഒരു പുണ്യ ദിവസമായിട്ടാണ് എന്ന് പറയാം. കം പൂർണ്ണമായിട്ടും ഒരു പുണ്യ ദിവസങ്ങളാണ് ഈ മാർച്ച് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ വരുന്നത്. അപ്പം മറക്കണ്ട, മാർച്ച് പതിമൂന്നിനാണ് പൊങ്കാല. അപ്പോൾ മാർച്ച് പത്ത് മുതൽ നമുക്ക് വ്രതം ആരംഭിക്കണം. മാർച്ച് പത്തിന് വ്രതം ആരംഭിക്കുക. എന്നിട്ട് പതിമൂന്നിന് പൊങ്കാല കഴിഞ്ഞതിന് ശേഷം നിവേദ്യം സമർപ്പിച്ചതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഈ മൂന്ന് ദിവസങ്ങളും ഒരിക്കലൂണാണ് കഴിക്കേണ്ടത്. ഒരിക്കലാണ് ഒരിക്കലൂണ് കഴിക്കാൻ പാടുള്ളൂ. രണ്ട് നേരത്തെ കുളിയുമാണ് പിന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വ്രതത്തിൻ്റെ വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെ അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്, വ്രതം എടുക്കേണ്ടവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അഞ്ചാം തീയതി വ്രതം എടുത്ത് തുടങ്ങിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അത് മൂന്ന് ദിവസത്തെ വ്രതം എടുത്തോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അമ്പലത്തിൽ പോയിട്ട് പൊങ്കാല ഇടാൻ പറ്റാത്തവർ കഴിയണതും വീട്ടിൽ പൊങ്കാല ഇടുക, ദേവിക്ക് മനസ്സുകൊണ്ടത് സമർപ്പിക്കുക. അതേ സമയം നോക്കിയിട്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന് നമുക്ക് മുറ്റത്ത് പൊങ്ക കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പൊങ്കാല ഇട്ടിട്ട് ദേവിക്ക് സമർപ്പിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും വ്രതശുദ്ധിയോടെ ചെയ്യാൻ ചെയ്യുകയാണ് നല്ലത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ വീട്ടിലും ഒരു പൊങ്കാലയെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നല്ലതാണ്. അവിടെ പോയി ചെയ്യാൻ പറ്റണില്ലെങ്കിൽ വീട്ടിലെങ്കിലും ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത്. അപ്പോൾ വ്രതശുദ്ധിയോടെ ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.